ഇപ്പോൾ അടുത്തിടെയായിട്ട് വാർത്തകളിൽ നിറഞ്ഞിരിക്കുന്ന ഒരു പ്രതിഭാസമാണ് ഇന്ത്യ ചൈനയുടെയും റഷ്യയുടെ അടുത്തേക്ക് കൂടുതൽ ചായുവാണ്. അപ്പോൾ നമുക്കറിയാം, ആഗോള ലോകക്രമത്തിൽ അമേരിക്ക ശക്തമായിട്ട് ഒരു ഭാഗം നയിക്കുന്നുണ്ട്. അപ്പോൾ അമേരിക്കയുടെ പിന്തുണയ്ക്കുന്ന പല രാജ്യങ്ങളുണ്ട്. അപ്പോൾ അത് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളായിക്കോട്ടെ, അതുപോലെ തന്നെ ജപ്പാൻ, കൊറിയ അടക്കമുള്ള കുറേ സഖ്യകക്ഷികൾ, കുറേ സുഹൃത്തുക്കൾ അമേരിക്കയ്ക്കുണ്ട്. അവരുടെ ഒരു സൈഡ് ലോകത്തുണ്ട്. ഇനി ഇതിന് ബദലായിട്ട് ഇതിനെ രാഷ്ട്രീയപരമായിട്ടും ചില ഘട്ടങ്ങളിൽ സൈനികപരമായിട്ടും ഇതിനെ എതിർക്കുന്ന ഒരു സെറ്റ് ഓഫ് രാജ്യങ്ങളുണ്ട്. ഉദാഹരണം ചൈന, റഷ്യ, വടക്കൻ കൊറിയ, ഇറാൻ, അങ്ങനത്തെ ഒരു രണ്ട് സൈഡുകൾ നമുക്ക് കാണാം. അപ്പൊ ഇന്ത്യയുടെ നയതന്ത്രം നമ്മൾ നോക്കുവാണെങ്കിൽ, കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് നോക്കുവാണെങ്കിൽ ഇന്ത്യ പൊതുവെ അമേരിക്കയോടും അമേരിക്കൻ അലൈൻഡായ രാജ്യങ്ങളോടും ഒന്ന് ചായുന്നുണ്ട്. പക്ഷെ ഏതാനും മാസങ്ങളായിട്ട് ഇപ്പോൾ വളരെയധികം സംഭവബഹുലമാണ്. ഇപ്പോൾ ട്രംപ് അമേരിക്ക കയറിയ ശേഷം പ്രത്യേകിച്ച് ഈ രാജ്യങ്ങൾ തമ്മിലുള്ള സാമ്പത്തിക ബന്ധത്തിൽ ഭയങ്കര മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യ ഒരു ഭയങ്കര മാറ്റമായിട്ട് ഇപ്പോൾ കഴിഞ്ഞ ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ മീറ്റിങ്ങിൽ നമ്മൾ കാണുവാണെങ്കിൽ ഇന്ത്യ ചൈനയായിട്ടും റഷ്യയായിട്ടും കൂടുതൽ അടുക്കുന്നതിൻ്റെ ചില സൂചനകൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇതിന് കാരണം? ഇനി ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച ഗുണം ചെയ്യുമോ? അതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മുടെ ചാനൽ ക്രൂഡ് I ആറിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഏത് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ പ്രധാന ഭാഗമാണ് സാമ്പത്തികപരമായ ബന്ധങ്ങൾ. കാരണം രാജ്യങ്ങൾ തമ്മിൽ പല കാര്യങ്ങൾ കയറ്റുമതി ചെയ്യും, ഇറക്കുമതി ചെയ്യും. അത് ഗുഡ്സ് ആവാം, പല പ്രൊഡക്ട്സ് ആവാം, അല്ലെങ്കിൽ പല സർവീസുകളാകാം. ഇപ്പൊ ഉദാഹരണം ഇന്ത്യ അമേരിക്ക വ്യാപാരം തന്നെ നോക്കുവാണെങ്കിൽ, നിങ്ങളൊരു പക്ഷേ ലുലു മാളിൽ പോകുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് അവിടെ കിട്ടുന്നത് ചിലപ്പോൾ അമേരിക്കയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത ബദാമും ആൽമണ്ടൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ അമേരിക്കയിൽ വല്ല റാഞ്ചിൽ ഇത് ചേർത്ത ബീഫോ മട്ടനോ ഒക്കെ ഉണ്ടാവും. അതുപോലെ നമ്മുടെ പല പ്രൊഡക്ട്സും അമേരിക്കയിലും കിട്ടും. ഇപ്പോൾ നോക്കുവാണെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ വളർത്തിയെടുത്ത ചെമ്മീൻ മുതലായ കാര്യങ്ങൾ, നമ്മുടെ കിറ്റക്സ് ഉണ്ടാക്കണ തുണി, തിരുപ്പൂരിൽ ഉണ്ടാക്കണ തുണി, അങ്ങനെയുള്ള ഇന്ത്യയിൽ ഉണ്ടാക്കണ മരുന്നുകൾ. അപ്പം ഇങ്ങനെ പരസ്പരം ഗുഡ്സ് ട്രേഡ് ചെയ്യുമ്പോൾ രണ്ട് രാജ്യങ്ങളിലെ ഉപഭോക്താക്കൾക്ക് ഭയങ്കര ഗുണമാണ്. കാരണം ഇപ്പം നമ്മുടെ മാർക്കറ്റിൽ ഇന്ത്യ എന്നുള്ള പ്രൊഡക്ട്സ് മാത്രമാണ് ഉള്ളതെങ്കിൽ പരസ്പരമുള്ള മത്സരം കുറവായിരിക്കും. അപ്പം അതിനെല്ലാത്തിനും ക്വാളിറ്റി ഉണ്ടാവണം എന്നില്ല. കാരണം ഇന്ത്യയിലെ മാത്രം കമ്പനികളാ ഉള്ളെങ്കിൽ ഇവിടുത്തെ കമ്പനികൾക്ക് മടി വരും, അപ്പോൾ കോമ്പറ്റീഷൻ കുറയും, അപ്പോൾ കൺസ്യൂമേഴ്സിന് അവൈലബിൾ ആയ ചോയ്സ് കുറയും. അപ്പോൾ വിദേശ ബ്രാൻഡുകളും കൂടെ കോമ്പറ്റീഷൻ വരുമ്പോൾ നല്ലൊരു കോമ്പറ്റീഷൻ വന്നിട്ട് ഇവിടുത്തെ ഉപഭോക്താക്കൾക്ക് ഏറ്റവും നല്ല ക്വാളിറ്റി ലഭിക്കും. ഇത് തന്നെയാണ് അമേരിക്കയിലും. അമേരിക്കയ്ക്കും ഈ ഫ്രീ ട്രേഡ് വഴി പൊതുവെ ബെനിഫിറ്റ്സ് ഉണ്ട്. അങ്ങനെ ഫ്രീ ട്രേഡ് ഐഡിയയിൽ വെക്കുമ്പോൾ രണ്ട് രാജ്യങ്ങളിലും ചില സെക്ടറുകൾ വളരും. ഏത് രാജ്യങ്ങളൊക്കെയാണോ ഫ്രീ ട്രേഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ സ്വതന്ത്ര വ്യാപാരത്തിൽ ഏർപ്പെടുന്നത്, അവിടെയെല്ലാം പല പല സാമ്പത്തിക സെക്ടറുകളും വളരും, ചിലതില്ലാണ്ടാവും. അപ്പൊ അങ്ങനെ കുറെ ജോലികളുണ്ടാവും. ഇനി ഗുഡ്സ് മാത്രമല്ല വ്യാപാരം ചെയ്യുന്നത്, പല സർവീസുകൾ വ്യാപാരം ചെയ്യും. ഉദാഹരണം, ഇപ്പോൾ അമേരിക്കയിൽ ടൂറിന് പോകുന്നൊരു ഇന്ത്യക്കാരൻ, അല്ലെങ്കിൽ അമേരിക്കൻ യൂണിവേഴ്സിറ്റി പഠിക്കാൻ പോകുന്നൊരു ഇന്ത്യക്കാരൻ, അവരവിടെ കാര്യമായിട്ട് കുറെ പൈസ ചെലവഴിക്കും.
അപ്പൊ അത് ബേസിക്കലി അമേരിക്കയിലേക്കുള്ള ഇന്ത്യയുടെ സർവീസാണ്. അത് സോറി, ഇന്ത്യ എക്സ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് അങ്ങോട്ട് സർവീസ് സെക്ടറിലേക്ക് പോകുന്ന പൈസയാണ്. സിമിലർലി അമേരിക്കക്കാരുടെ ട്രിപ്പ് ടൂറിസ്റ്റിന് വരുമ്പോഴോ അല്ലെങ്കിൽ ഇവിടെ ഇപ്പോൾ ആയുർവേദ ചികിത്സയ്ക്കോ വല്ല മെഡിക്കൽ ടൂറിസ്റ്റിനോ വരുമ്പോൾ നമ്മുടെ സർവീസ് സെക്ടറിന് ബെനിഫിറ്റ് ചെയ്യുവാണ്. അപ്പൊ രണ്ട് ഭാഗത്തും ഗുഡ്സും സർവീസും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു. അപ്പൊ നമ്മൾ നോക്കുവാണെങ്കിൽ ഇങ്ങനെ ഗുഡ്സ് ട്രേഡും സർവീസ് ട്രേഡും ഇന്ത്യക്ക് ലോകത്ത് പല പല രാജ്യങ്ങളായിട്ടുണ്ട്. അങ്ങനെ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ചില വ്യാപാര പങ്കാളികളാണ് ഒന്ന് അമേരിക്ക, ഒന്ന് ചൈന, പിന്നെ ഈ അടുത്ത് വ്യാപാരം വർദ്ധിച്ചു വരുന്നൊരു പങ്കാളിയാണ് റഷ്യ. അപ്പൊ നമ്മൾ ഇന്ത്യ അമേരിക്ക വ്യാപാരം തന്നെ നോക്കുവാണെങ്കിൽ ശരിക്കും നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ ലിബറലൈസേഷൻ, സാമ്പത്തിക ഉദാരവൽക്കരണത്തിന് ശേഷം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഭയങ്കര മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പല ഇന്ത്യൻ കമ്പനികളും ഭയങ്കര ലോകോത്തര കമ്പനികളായി മാറിയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ നോക്കുവാണെങ്കിൽ എൽ ആൻഡ് ടി, മഹീന്ദ്ര, ടാറ്റ, അങ്ങനെയുള്ള പല റിലയൻസ്, അദാനി, അപ്പൊ ഇങ്ങനെയുള്ള പല കമ്പനികളും വിദേശത്തൊക്കെ എക്സ്പാൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, ഇന്ത്യയിൽ പല രംഗത്തും സാമ്പത്തികമായിട്ട് ഭയങ്കര ഒരു ഉത്തേജനം വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മുടെ മെട്രോ നഗരങ്ങൾ, ഇപ്പോൾ ബാംഗ്ലൂർ, ഹൈദരാബാദൊക്കെ ബേസ്ഡായ I T boom. അപ്പം അമേരിക്കയിലെ കമ്പനികളുടെ സർവീസ് അത് അവർ ഔട്ട്സോഴ്സ് ചെയ്യും. അതായത് അവരെ സംബന്ധിച്ച് ഇന്ത്യയിലെ എഞ്ചിനീയർമാർ എന്ന് വെച്ചാൽ വളരെ ചീപ്പാണ്. അപ്പൊ അമേരിക്കയിലെ എഞ്ചിനീയർമാരെ ഹയർ ചെയ്യുന്നതിൽ അവർക്ക് ലാഭം, ഇന്ത്യ ഇന്ത്യൻ കമ്പനികൾക്ക് ഔട്ട്സോഴ്സ് ചെയ്യുന്നതാണ്. അങ്ങനെ നമ്മുടെ ബാംഗ്ലൂർ ബാംഗ്ലൂർ ഡേയ്സിന്റെ ഒരു കഥ തന്നെ, അല്ലെങ്കിൽ ബാംഗ്ലൂർ മുതലായ നഗരങ്ങളുടെ വളർച്ച തന്നെ ഈ I T സെക്ടറിലെ ബിസിനസ് പ്രോസസ് ഔട്ട്സോഴ്സിങ് അല്ലെങ്കിൽ ബി പി ആണ്. അങ്ങനെ ബാംഗ്ലൂരും അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഹൈദരാബാദൊക്കെ ഭയങ്കര വളർച്ച നേടി. ഇനി അത് മാത്രമല്ല, അമേരിക്കയിലേക്ക് ഇന്ത്യയിൽ നിന്ന് ധാരാളം ഗുഡ്സ് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇന്ത്യ അമേരിക്ക ട്രേഡിന്റെ ഗുഡ്സിന്റെ കണക്ക് തന്നെ നോക്കുവാണെങ്കിൽ ഇന്ത്യ ഒരു കൊല്ലം രണ്ടായിരത്തി ഇരുപത്തിനാല് കയറ്റുമതി ചെയ്തിരിക്കുന്നത് എൺപത്തേഴ് ബില്യന്റെ ഗുഡ്സ് ആണ്. അപ്പൊ മനസ്സിലാക്കണം, ഒരു ബില്യൺ എന്ന് പറഞ്ഞാൽ ഏകദേശം എണ്ണായിരത്തി എഴുന്നൂറ് കോടിയാണ്. ഒരു പത്ത് ബില്യൺ എന്ന് വെച്ചാൽ എൺപത്തേഴായിരം കോടിയാവും. അപ്പോൾ ഒരു അമ്പത് ബില്യൺ എന്ന് പറഞ്ഞാൽ ഒരു നാല് ലക്ഷം കോടി, അതായത് ഒരു ആറേഴ് ലക്ഷം കോടിയുടെ ചരക്കുകളാണ് ഇന്ത്യ അമേരിക്കയിലേക്ക് കയറ്റി അയച്ചിരിക്കുന്നത് കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം. അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ കയറ്റി അയക്കുന്നത്? തുണിത്തരങ്ങളുണ്ട്. ഇപ്പൊ തിരുപ്പൂരിലെ കമ്പനി കമ്പനി ആവട്ടെ, അല്ലെങ്കിൽ കിറ്റക്സിന്റെ പ്ലാന്റ് ആവട്ടെ, അവിടെ നിന്നൊക്കെയുള്ള തുണിയുണ്ട്, വജ്രവും അങ്ങനെയുള്ള പ്രൊഡക്റ്റുകളുണ്ട്. ഇപ്പൊ നമ്മുടെ സൂററ്റിൽ നിന്നൊക്കെയുള്ള എക്സ്പോർട്ട് ഉണ്ട്. അതുപോലെ പല പല മരുന്നുകളുണ്ട്. ഹൈദരാബാദ് ആവട്ടെ, ഹരിയാന ആവട്ടെ, ഗുജറാത്ത് ആവട്ടെ, ഇവിടെ നിന്നൊക്കെയുള്ള പല നല്ല നല്ല മെഡിസിൻസും ഇന്ത്യ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ പല എഞ്ചിനീയറിംഗ് ഗുഡ്സ്, അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ്, ഇപ്പൊ മൊബൈലുകൾ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന, അസംബിൾ ചെയ്യുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. അപ്പൊ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ അമേരിക്കയായിട്ടുള്ള വ്യാപാരം ശരിക്കും ഇന്ത്യയിൽ ഭയങ്കര അഡ്വാൻറ്റേജ് ആണ്. കാരണം ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ട്, അത് ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും. ഇപ്പൊ നമ്മൾ തിരുപ്പൂരൊക്കെ നോക്കുക, തിരുപ്പൂരൊക്കെ ഒരു ടെക്സ്റ്റൈൽ ഹബ്ബാണ്. അതുപോലെ കേരളത്തിൽ നിന്നുള്ള കമ്പനിയായ കിറ്റക്സ് നോക്കുക, അവരൊക്കെ ഒരു ടെക്സ്റ്റൈൽ ഹബ്ബാണ്. നമ്മൾ ഹൈദരാബാദിലെയും ഗുജറാത്തിലേക്ക് മെഡിക്കൽ മാനുഫാക്ചറിങ്, മറ്റേ ഫാർമസ്യൂട്ടിക്കൽ മാനുഫാക്ചറിങ് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ സൂററ്റിലേക്ക് ഡയമണ്ട് എക്സ്പോർട്ട് നോക്കുക. ഇനി അത് മാത്രമല്ല, അമേരിക്കയിലെ വൻകിട കമ്പനികളുടെ ബിസിനസ് പ്രോസസ് ഔട്ട്സോഴ്സ് ചെയ്യുന്ന ബാംഗ്ലൂരിലേക്ക് I T കമ്പനികൾ, ടി സി എസ്, അതുപോലെ തന്നെ വിപ്രോ, അതുപോലെ തന്നെ ഹൈദരാബാദിലെ കമ്പനികൾ, അങ്ങനെ ഇന്ത്യ മൊത്തം ഇന്ത്യയിൽ ധാരാളം വ്യവസായങ്ങൾ ഈ അമേരിക്കയിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്യുന്ന വഴി ഭയങ്കര മെച്ചം ഉണ്ടാക്കുന്നുണ്ട്, നല്ല ലാഭം ഉണ്ടാക്കുന്നുണ്ട്. അത് ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് തൊഴിലുണ്ടാക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ നോക്കുവാണെങ്കിൽ ഇന്ത്യ അമേരിക്ക വ്യാപാരം മൊത്തത്തിൽ ഇന്ത്യയിൽ ഭയങ്കര ഒരു സാമ്പത്തിക മുന്നേറ്റം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷം, പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു പത്ത് കൊല്ലം ഭയങ്കരമായിട്ട് തന്നിട്ടുണ്ട്. ഭയങ്കര ഹൈ ക്വാളിറ്റി ജോബ്സ്. ഇപ്പൊ ഇന്ത്യയിൽ ഇന്ന് ഉള്ള ഹൈ ക്വാളിറ്റി ജോബ്സ് ഒന്ന് I T സെക്ടറാണ്. അത് ബേസിക്കലി അമേരിക്കയായിട്ടുള്ള സാമ്പത്തിക ബന്ധത്തിൽ മുന്നോട്ട് പോകുന്നതാണ്. അപ്പൊ അങ്ങനെ ഇന്ത്യയെ വളരെയധികം ബെനിഫിറ്റ് ചെയ്യുന്നൊരു കാര്യമാണ് ഈ ട്രേഡ്. ഇനി ഇന്ത്യ അമേരിക്കയുടെ നിന്നും പലതും ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹൈ ക്വാളിറ്റി മെഷീൻസ് ആയിക്കോട്ടെ, ഇലക്ട്രോണിക്സ് ആയിക്കോട്ടെ, പല വസ്തുക്കളും ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അമേരിക്കൻ ബേസ്ഡ് ആയ പല പ്രൊഡക്ട്സും നമ്മുടെ നാട്ടിൽ, നമ്മുടെ മൊത്തത്തിൽ ലോകത്തെ ക്വാളിറ്റി ഓഫ് ലൈഫ് കൂട്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സർവീസ് ട്രേഡും ഏകദേശം നാൽപ്പത്തൊന്ന് ബില്യണോളം രണ്ട് രാജ്യങ്ങളും ചെയ്യുന്നുണ്ട്. ധാരാളം ഇന്ത്യൻ വിദ്യാർത്ഥികൾ അമേരിക്ക പഠിക്കാൻ പോകുന്നുണ്ട്. അമേരിക്ക പഠിക്കുന്ന ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളൊന്നും ഇന്ത്യക്കാരാണ്. അപ്പൊ മനസ്സിലാക്കണം, അത് അമേരിക്കയ്ക്ക് വളരെയധികം ഗുണം ചെയ്യുന്നുണ്ട്. അമേരിക്കയിൽ ധാരാളം പണം എത്തിക്കുന്നുണ്ട്. അതുപോലെ ധാരാളം അമേരിക്കക്കാർ ഇന്ത്യയിലേക്ക് ടൂർ ഒക്കെ വരുന്നുണ്ട്. അങ്ങനെ പരസ്പരം നല്ല വൈബ്രന്റ് ആയ ഒരു റിലേഷനാണ്. പക്ഷേ ഇന്ത്യക്ക് അമേരിക്കയായിട്ടുള്ള വ്യാപാരത്തിൽ ചില തർക്കങ്ങളുണ്ട്, ചില ട്രേഡ് ഇഷ്യൂസ് ഉണ്ട്. ഒന്ന്, ഈ അമേരിക്കയിലെ വളരെ സ്ട്രോങ് ആയ സെക്ടറാണ് ഡയറി സെക്ടർ, അതുപോലെ അവിടുത്തെ അഗ്രികൾച്ചർ സെക്ടർ. അതിന് അവിടുത്തെ ഗവൺമെന്റിന്റെ ഭയങ്കര സബ്സിഡികളുണ്ട്. അപ്പൊ അവിടുത്തെ അഗ്രികൾച്ചറിൽ ഒരു വലിയ ഇഷ്യൂ ആണ്. അവിടെ ഈ പശുക്കളെയൊക്കെ വലിയ റാഞ്ചിലാണ് വളർത്തുന്നത്. അവർ പശുക്കൾക്ക് തിന്നാൻ കൊടുക്കുന്നത് തന്നെ പലവിധ മാംസവും എല്ല് പൊടിച്ച വസ്തുക്കളുടെയൊക്കെ അംശവും. അപ്പൊ സാംസ്കാരികപരമായിട്ട് പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിൽ ഇതിനോട് ഭയങ്കര എതിർപ്പുണ്ട്. അപ്പൊ അമേരിക്കയിലെ പശുക്കളുടെ പാല്, അതുപോലെ അതിൽ നിന്നുണ്ടാക്കുന്ന പാൽപ്പൊടി, വെണ്ണ, ഇതൊക്കെ ഇമ്പോർട്ട് ചെയ്യാൻ ഇന്ത്യയിൽ ചില കൾച്ചറൽ ഒപ്പോസിഷൻ വരുന്നുണ്ട്. ഇനി എതിർപ്പ് സാംസ്കാരികം മാത്രമല്ല, കാരണം വടക്കേ ഇന്ത്യയിൽ ഈ പശു അല്ലെങ്കിൽ പാൽ ലോബി സ്ട്രോങ് ആണ്. കാരണം ഇന്ത്യയിൽ ലക്ഷക്കണക്കിനോ കോടിക്കണക്കിനോ കുടുംബങ്ങൾ ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും പശുവിനെ വളർത്തിയാ ജീവിക്കുന്നത്. ഒന്നല്ലെങ്കിൽ അവരുടെ പൂർണ്ണമായ തൊഴിൽ പശു വളർത്തലായിരിക്കും, അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ഈ കാർഷിക കുടുംബങ്ങൾക്ക് പാർഷ്യലായിട്ട് അവരുടെ വരുമാനം വരുന്ന അവരുടെ പശുക്കളിൽ നിന്നാണ്. അപ്പൊ അമേരിക്കയായിട്ട് അങ്ങനത്തെ ഇപ്പൊ ഇങ്ങനത്തെ ഒരു വ്യാപാര കരാർ വന്ന് അമേരിക്കയിലെ പാലും അതുപോലെ പാൽപ്പൊടിയൊക്കെ വരാൻ തുടങ്ങിയാൽ അത് ഇന്ത്യയിലെ ഡയറി സെക്ടറിനെ വല്ലാണ്ട് ബാധിക്കും. അപ്പൊ അതാണ് ഗവൺമെന്റ് ഇതായിട്ടിരിക്കുന്നത്. പിന്നെ വേറൊന്ന്, അമേരിക്കയുടെ പല കാർഷിക പ്രൊഡക്ട്സ് ഉണ്ട്. അപ്പൊ ഇപ്പൊ സോയാബീൻ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിക്കോട്ടെ, അതിൽ ഈ ജനിതക എഞ്ചിനീയറിംഗ് ചെയ്താണ്, ജനറ്റിക്കലി മോഡിഫൈഡ് ക്രോപ്സ് ആണ്. അപ്പൊ ജനറ്റിക്കലി മോഡിഫൈഡ് ക്രോപ്സിന്റെ ഭക്ഷ്യ ഇതിനെപ്പറ്റി ഇന്ത്യയിൽ ഇന്നും വലിയ തർക്കമുണ്ട്. വളരെ ലിമിറ്റഡ് ആയിട്ട് ഇന്ത്യയിൽ അത് അലോട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പൊ അതിനെപ്പറ്റി ഒരു സ്കെപ്റ്റിസിസം നമ്മുടെ സയന്റിഫിക് കമ്മ്യൂണിറ്റിയിലും അഗ്രികൾച്ചർ കമ്മ്യൂണിറ്റിയിലൊക്കെ ഉണ്ട്. അത് മാത്രമല്ല, അമേരിക്കയിലെ കാർഷിക രംഗം നയിക്കുന്ന വളരെ സ്ട്രോങ് കമ്പനികളാണ് ഇപ്പൊ മോൺസാന്റോ അങ്ങനെയുള്ള വലിയ വലിയ കമ്പനികളാണ്. അപ്പൊ അവരുടെയൊക്കെ ഒരു പ്രസൻസിൽ ഇന്ത്യക്ക് അതിൻ്റെതായ ഒരു ആശങ്കകളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യ അമേരിക്കയായിട്ടുള്ള വ്യാപാരത്തിൽ ഇപ്പോൾ വളരെ ഇത്തിരി ഇതായിട്ടിരിക്കുവാണ്. അപ്പൊ ടാരിഫ് താഴ്ത്തണമെന്നാണ് അമേരിക്ക പറയുന്നത്. അപ്പൊ ഇന്ത്യ താഴ്ത്തിയില്ല. അപ്പൊ ട്രംപ് പ്രത്യേകിച്ച് വ്യാപാരത്തെ വളരെ ഇതായിട്ട് കാണുന്ന ആളാണ്, ബിസിനസ് പരമായിട്ട് കാണുന്നതാണ്. അമേരിക്ക ഇപ്പൊ തീരുവ അമ്പത് ശതമാനം ആക്കിയിട്ടുണ്ട്. അത് ഇന്ത്യയുടെ എക്സ്പോർട്ടുകൾ കാര്യമായിട്ട് തന്നെ ബാധിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വന്നാൽ ഇന്ത്യയിലെ പല ഭാഗത്തും ഇപ്പോൾ സർവീസ് സെക്ടറിൽ ഇപ്പൊ തന്നെ അമേരിക്കയിൽ വരുന്ന മാറ്റങ്ങൾ കാരണം ധാരാളം തൊഴിൽ ഇപ്പൊ ബാംഗ്ലൂരിലുള്ള ആൾക്കാർക്കൊക്കെ I T സെക്ടറിലെ തൊഴിലുകൾ കുറയുന്നുണ്ട്. അത് പൂർണ്ണമായിട്ട് ഈ വ്യാപാര യുദ്ധം കൊണ്ടൊന്നുമല്ല, അത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടക്കമുള്ള കാര്യങ്ങളുകൊണ്ടാണ്. ബട്ട് സ്റ്റിൽ അമേരിക്ക ഇന്ത്യക്ക് മേൽ ഏർപ്പെടുത്തിയ ഈ വ്യാപാര തീരുവ ഇന്ത്യയിലെ പല സെക്ടറുകളെയും ബാധിക്കും. അത് ചിലപ്പോൾ മറ്റേ മറൈൻ എക്സ്പോർട്ട്സ് ആയിരിക്കാം, ചിലപ്പോൾ ടെക്സ്റ്റൈൽസ് ആവാം, എഞ്ചിനീയറിംഗ് ഗുഡ്സ് ആവാം, അല്ലെങ്കിൽ ഡയമണ്ട്സ് ആവാം, അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആവാം, അപ്പോൾ ഫാർമസ്യൂട്ടിക്കൽ ആവാം. അപ്പോൾ ഇന്ത്യയിലെ ഈ സെക്ടറുകളെയൊക്കെ വളരെയധികം ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ത്യ അമേരിക്ക വ്യാപാരം ഇപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഇന്ത്യയുടെ എക്സ്പോർട്ട്സ്, ഗുഡ് എക്സ്പോർട്ട്സ് എൺപത്തേഴ് ബില്യൺ, അതായത് ഏകദേശം ഏഴ് ലക്ഷം കോടിയാണ്. ഇനി അമേരിക്ക ഇങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യുന്ന ഏകദേശം നാൽപ്പത് നാൽപ്പത്തി മൂന്ന് ബില്യണാണ്. അപ്പോൾ അത് ഏകദേശം നമ്മൾ പറയുവാണെങ്കിൽ ഏകദേശം മൂന്നര ലക്ഷം കോടിയാണ്. പക്ഷെ എത്ര നോക്കിയാലും ഇന്ത്യക്ക് ഒരു മൂന്ന് ലക്ഷത്തിന്റെ കോടിയുടെ എങ്കിലും ഗുഡ്സ് ഇതുണ്ട്, സർപ്ലസ് ഉണ്ട്, നമ്മൾ കൂടുതൽ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അമേരിക്ക വ്യാ ആയിട്ടുള്ള വ്യാപാരം ഇന്ത്യക്ക് വളരെ ലാഭമുള്ളത് തന്നെയാണ്. നമുക്ക് നല്ലൊരു വ്യാപാര അഡ്വാൻറ്റേജ് ഉണ്ട്. അപ്പൊ അതിലാണ് ട്രംപിന് ദേഷ്യം. അപ്പൊ അതിലാണ് ട്രംപ് പുതിയ ടാരിഫ് വയ്ക്കുന്നത്. ഇനി അമേരിക്ക ടാരിഫ് വെച്ചപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ വേറെ രാജ്യങ്ങളിലേക്ക് പോവുക എന്നുള്ളതാണ് ഓപ്ഷൻ. പക്ഷെ നമുക്കൊരു പ്രാക്ടിക്കൽ ആണോ? നമുക്കിനി ബാക്കിയുള്ള പങ്കാളികളെ നോക്കാം. ഇപ്പൊ നമ്മൾ അടുത്തിടെ നമ്മുടെ വ്യാപാരം കൂടിയ രാജ്യമാണ് റഷ്യ. അപ്പൊ നോക്കുവാണെങ്കിൽ കോവിഡിന് മുമ്പ് ഇന്ത്യ റഷ്യ വാർഷിക വ്യാപാരം ഏകദേശം ഒരു പത്ത് ബില്യൺ, പത്ത് ബില്യൺ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കണക്കിൽ ഒരു എൺപത്തേഴായിരം കോടി രൂപയാണ്. കഴിഞ്ഞ ഒരു അഞ്ചു കൊല്ലം കൊണ്ട് റഷ്യയായിട്ടുള്ള വ്യാപാരത്തിൽ ഭയങ്കര കയറ്റമാണ്. അതായത് ഇപ്പൊ റഷ്യയായിട്ടുള്ള വ്യാപാരം ഏകദേശം ഒരു അറുപത്തെട്ട് എഴുപത് ബില്യന്റെ അടുത്താണ്. അപ്പൊ ആ കണക്ക് നമ്മൾ നോക്കുവാണെങ്കിൽ അതിൽ അഞ്ച് ബില്യനാണ് ഇന്ത്യയുടെ എക്സ്പോർട്ട്. അത് ഇന്ത്യ എക്സ്പോർട്ട് ചെയ്യുന്ന ഏകദേശം നാൽപ്പതിനായിരം കോടിയാണ്. പക്ഷെ റഷ്യയുടെ എക്സ്പോർട്ടാണ് കൂടുതൽ. റഷ്യയെ നമ്മൾ ഇറക്കുമതി ചെയ്യുന്നതാണ് കൂടുതൽ. അത് ഏകദേശം അറുപത്തിമൂന്ന് ബില്യൺ ഉണ്ട്. അറുപത്തിമൂന്ന് ബില്യൺ എന്ന് വെച്ചാൽ ഏകദേശം ഒരു നാലര ലക്ഷം കോടിയുടെ അടുത്ത് വരും. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, റഷ്യയായിട്ടുള്ള വ്യാപാരത്തിൽ റഷ്യക്ക് തന്നെയാണ് സർപ്ലസ് ഉള്ളത്, നമുക്ക് വ്യാപാര കമ്മിയാണ്. ഈ റഷ്യയുടെ നമ്മൾ എന്താണ് വാങ്ങുന്നത്? നമുക്കറിയാം, ഉക്രൈനിലെ യുദ്ധം തുടങ്ങിയ ശേഷം റഷ്യ വളരെയധികം ഒറ്റപ്പെടൽ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പൊ റഷ്യയുടെ എണ്ണ വില കുറച്ചാണ് ഇന്ത്യ വാങ്ങുന്നത്, വളരെ ഡിസ്കൗണ്ട് ഇന്ത്യക്ക് കിട്ടുന്നുണ്ട്. ആ എണ്ണ ഇന്ത്യ ധാരാളമായിട്ട് വാങ്ങുന്നുണ്ട്. ഇപ്പൊ ഇന്ത്യയിലെ പൊതുമേഖലാ കമ്പനികളായിക്കോട്ടെ, ഇന്ത്യയിലെ ഈ പെട്രോളിയം രംഗത്തുള്ള പ്രൈവറ്റ് കമ്പനികൾ, ഇപ്പൊ അദാനിയുടെ അംബാനിയുടെ കമ്പനി ആയിക്കോട്ടെ, അവർ ധാരാളം പെട്രോളിയം ഇമ്പോർട്ട് ചെയ്തിട്ട് അത് ഇന്ത്യയിൽ റിഫൈൻ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ യൂറോപ്പിലേക്ക് കയറ്റുമതി ചെയ്യുന്നു. അങ്ങനെ ഇന്ത്യയിലെ പല കമ്പനികളും, പ്രത്യേകിച്ച് അംബാനി അദാനിയൊക്കെ വളരെ കോടികളുടെ ലാഭം ഉണ്ടാക്കുന്നു.
അപ്പോൾ ഇന്ത്യ ഈ റഷ്യ ഉക്രൈൻ യുദ്ധ സമയത്ത് റഷ്യയുമായിട്ട് നല്ല വ്യാപാരം ചെയ്യുന്നുണ്ട്. അപ്പോൾ റഷ്യയിലേക്ക് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നതിൽ മരുന്നുകൾ, എഞ്ചിനീയറിംഗ് ഗുഡ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ മെയിൻലി ഇമ്പോർട്ട് ചെയ്യുന്ന ഇപ്പോൾ ഓയിലാണ്. വേറെ ഗുഡ്സ് ഇമ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും മെയിൻലി ഓയിലാണ്. അപ്പോൾ ഇന്ത്യ റഷ്യ വ്യാപാരം നല്ല രീതിയിൽ ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇതിൻ്റെ ഒരു മൊത്തത്തിലെ ക്വാണ്ടിറ്റേറ്റീവ് ഒരു ബെനിഫിറ്റ് കൂടുതൽ വന്നിട്ടുള്ള ചില കമ്പനികൾക്ക് മാത്രമാണ്. കാരണം നമ്മൾ നോക്കുവാണെങ്കിൽ നിങ്ങളിപ്പോൾ വണ്ടി ഓടിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കറിയാം, ഇപ്പോൾ റഷ്യയുടെ കയ്യിൽ നിന്ന് ഇന്ത്യക്ക് നല്ല ഡിസ്കൗണ്ടിൽ ഓയിൽ കിട്ടുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ആ വിലക്കുറവ് കിട്ടുന്നുണ്ടോ? ഇല്ല. ഓയിലിന്റെ വില ഇപ്പോൾ എല്ലാത്തിലും കൂടുതൽ തന്നെയാണ്. അപ്പൊ നമ്മൾ നോക്കുവാണെങ്കിൽ ഇന്ത്യ റഷ്യ ട്രേഡിൽ ആ ബില്യൺസ് ഉണ്ടാവുന്ന ലാഭം അത് ചില വ്യക്തികളിലേക്കും കമ്പനികളിലേക്കാണ് കൂടുതൽ ഒതുങ്ങിയിരിക്കുന്നത്. ആ ആ ലാഭം ഒരുപക്ഷെ ജനങ്ങളിലേക്ക് പുഷ് ഔട്ട് ആയിട്ടില്ല. അപ്പൊ അതാണ് ഇവിടെ ചിലവർക്കുള്ള ചെറിയ എതിർപ്പ്. ഇനി അമേരിക്ക പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ത്യ റഷ്യയായിട്ട് വ്യാപാരം ചെയ്യരുത്, അതായത് ഇന്ത്യ കൊടുക്കുന്ന ഈ പൈസ അല്ലെങ്കിൽ ഇന്ത്യയുടെ നിന്ന് കിട്ടുന്ന വരുമാനമാണ് റഷ്യയുടെ യുദ്ധം തുടരുന്നതാണ്. അപ്പൊ ഇതിനെ നമുക്ക് രണ്ട് രീതിയിൽ എതിർക്കാം. ഒന്ന്, ഇന്ത്യ ഒരു സൊവർണിറ്റി, ഒരു പരമാധികാരമുള്ള രാജ്യമാണ്. നമ്മൾ അമേരിക്കയോ ബ്രിട്ടനോ ഒന്നും പറയേണ്ട ആവശ്യമില്ല. ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷമുള്ള രാജ്യമാണ്. നമ്മൾ ആരെയും കോളനിയല്ല. നമ്മൾ ആരും ഭരണം അനുസരിക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ നമ്മൾ ആർക്കും ആർക്കും നമ്മളെ ഉപദേശിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മുടേതായ ഫ്രീഡം ഉണ്ട്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ മാത്രമാണ് റഷ്യയായിട്ട് വ്യാപാരം ചെയ്യുന്നത് അല്ല, അമേരിക്ക അടക്കം റഷ്യയുടെ നിന്ന് പലത് വാങ്ങുന്നുണ്ട്. യൂറോപ്യന്മാരടക്കം റഷ്യയുടെ നിന്ന് ബില്യൺസിന്റെ ഗ്യാസ് വാങ്ങുന്നുണ്ട്. അപ്പൊ അവർ ചെയ്യുന്ന പൈസയും റഷ്യ ഉക്രൈനിലെ യുദ്ധത്തിന് ഉപയോഗിക്കുന്നില്ലേ? ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഇന്ത്യ മാത്രമായിട്ടാണ് റഷ്യയുടെ യുദ്ധം ഫണ്ട് ചെയ്യുന്നുള്ളത് തികച്ചും ബാലിശമായ ആർഗ്യുമെന്റ് ആണ്. അപ്പൊ അമേരിക്ക ഇന്ത്യ ഭയങ്കര അറ്റ്മോണിഷ് ചെയ്യുന്ന ഇന്ത്യയിൽ ശരിക്കും പറഞ്ഞാൽ ഒരു അമേരിക്ക വിരുദ്ധ വികാരം ഉണ്ടാക്കുന്നുള്ളൂ. ആ അമേരിക്ക ഇന്ത്യ റഷ്യ അമേരിക്ക ഇന്ത്യയും കൂടുതൽ ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പൊ റഷ്യയായിട്ടുള്ള വ്യാപാരം ഉണ്ടെങ്കിലും അത് അമേരിക്കയായിട്ടുള്ള വ്യാപാരത്തെക്കാൾ വളരെ വളരെ കുറവാണ്. ഇന്ത്യക്കെതിരെ വ്യാപാരപരമായ അഡ്വാൻറ്റേജും കുറവാണ്. ഇന്ത്യ മെയിൻലി എണ്ണ വാങ്ങുന്നുണ്ട്, ശരിയാണ്. പക്ഷെ എണ്ണ കൊണ്ട് മാത്രം സമ്പദ് വ്യവസ്ഥ പോവില്ലല്ലോ. സമ്പദ് വ്യവസ്ഥയ്ക്ക് പല കാര്യങ്ങളുണ്ട്. ഇപ്പൊ ബേസിക് ഗുഡ്സ്, ബേസിക്കലി മിനറൽസ് അല്ലെങ്കിൽ അഗ്രികൾച്ചർ പ്രൊഡക്ട്സിന്റെ ഒക്കെ എക്സ്പോർട്ടും ഇമ്പോർട്ടും ഉണ്ട്. കുറച്ചും കൂടെ മാനുഫാക്ചർഡ് ഗുഡ്സ്, ഇപ്പൊ mobile phone, industrial machinery, electronics, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പൊ നമ്മൾ ബേസിക് ഗുഡ്സ് എക്സ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് അത്ര വലിയ ലാഭം ഉണ്ടാവില്ല. പക്ഷെ മാനുഫാക്ചർഡ് പ്രൊഡക്ട്സ് ആകുമ്പോൾ അത് കൂടുതൽ സംസ്കരിച്ച് അതിന് വാല്യൂ അഡീഷൻ ഉണ്ട്, അതിൽ കൂടുതൽ ലാഭം ഉണ്ടാവും. അപ്പൊ ഇന്ത്യ അമേരിക്ക വ്യാപാരം നോക്കുവാണെങ്കിൽ നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്ന മാനുഫാക്ചർഡ് ഗുഡ്സ് ആണ്. അവിടെയാണ് ഇന്ത്യയിൽ കൂടുതൽ തൊഴിൽ ലാഭം ഉണ്ടാവുന്നത്. അപ്പൊ റഷ്യയായിട്ടുള്ള വ്യാപാരത്തിൽ നമുക്കുള്ളൊരു അഡ്വാൻറ്റേജ് നമുക്ക് എണ്ണ വില കുറഞ്ഞ് കിട്ടുന്നുണ്ട്. പക്ഷേ അതിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആ ഗുണം ഡയറക്റ്റ്ലി ജനങ്ങളിലേക്ക് പുഷ് ചെയ്യുന്നില്ല. അത് മാത്രമല്ല ബാക്കി സെക്ടറുകളിൽ നമുക്ക് വ്യാപാരം കുറവാണ്. റഷ്യയുടെ സമ്പദ് വ്യവസ്ഥ എന്തൊക്കെ പറഞ്ഞാലും അമേരിക്കയുടെയിലൊക്കെ വളരെ ചെറുതാണ്. പിന്നെ നമ്മൾ ടേൺ ചെയ്യുന്നത് നമ്മുടെ ചൈനയായിട്ടാണ്.
ഇപ്പോൾ ചൈനയായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധം നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്ക് ചൈനയെ വളരെ സംശയമുണ്ട്. കാരണം അറുപത്തിരണ്ടിൽ യുദ്ധം യുദ്ധം തുടങ്ങി നമ്മൾ നോക്കുവാണെങ്കിൽ ചൈനയെ എന്നും വളരെ ഒരു എനിമി ആയിട്ടാണ് പിന്നെ ഇന്ത്യയിലെ ഒരു സമൂഹം കണ്ടിട്ടുള്ളത്. അപ്പോൾ പല ചിലരുടെ ഡെഫിനിഷൻ അനുസരിച്ച് ചൈന ചതിച്ചു. അപ്പോൾ അതിന് വേറൊരു ഡിബേറ്റാണ്. എനിവേ, ചൈന എഴുപതുകൾക്ക് ശേഷം ഭയങ്കര സാമ്പത്തിക ശക്തിയായിട്ട് ഉയരുന്നുണ്ട്. അപ്പോൾ ഒരു കാലത്ത് ഇന്ത്യയേക്കാൾ ദരിദ്രമായിരുന്ന ചൈന ഇന്ന് ലോകത്തിന്റെ ഫാക്ടറിയാണ്. ഇന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ സാധനങ്ങൾ എക്സ്പോർട്ട് ചെയ്യുന്ന രാജ്യമാണ് ചൈനയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ രാജ്യങ്ങളായിട്ട് വ്യാപാര അഡ്വാൻറ്റേജ് ഉള്ള രാജ്യമാരാണ്? ചൈനയാണ്. ഇനി ഇന്ത്യ ചൈന വ്യാപാരം നോക്കുവാണെങ്കിൽ ഇന്ത്യയുടെ എക്സ്പോർട്സ് ഏകദേശം ഒരു പതിനാറ് ബില്യൺ ആണ്. ഇപ്പോൾ പതിനാറ് ബില്യൺ എന്ന് വെച്ചാൽ ഏകദേശം ഒരു ഒരു ലക്ഷം കോടിയുടെ എക്സ്പോർട്സ് ഉണ്ട്. ബേസിക്കലി പല മിനറൽസ് ഉണ്ട്, ചില മരുന്നുകളുണ്ട്, ചില കാര്യങ്ങളൊക്കെയാണ് എക്സ്പോർട്സ് ഉള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല എക്സ്പോർട്സ് ആണ്. പക്ഷേ ചൈനയുടെ അടുത്ത് ഇന്ത്യ ഇമ്പോർട്ട് ചെയ്യുന്നതോ നൂറ് ബില്യൺ. നൂറ് ബില്യൺ എന്ന് വെച്ചാൽ എട്ട് ലക്ഷം കോടി. അപ്പോൾ ഒരു വലിയ വ്യാപാര കമ്മി ഇന്ത്യക്ക് ചൈനയായിട്ടുണ്ട്. ഇതൊരു എൺപത് ബില്യൺ ഏറ്റവും കുറവ്. എൺപത് ബില്യൺ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഏഴ് ലക്ഷം കോടിയുടെ വ്യാപാര കമ്മി തന്നെയുണ്ട്, മനസ്സിലാക്കുക. അപ്പൊ അത് വളരെ വലിയ വ്യാപാര കമ്മിയാണ്. അപ്പൊ ഇന്ത്യക്ക് ചൈനയായിട്ട് മാനുഫാക്ചറിങ്ങിൽ മത്സരിക്കാൻ പറ്റുമോ? സത്യം പറയുവാണെങ്കിൽ ഇപ്പോഴും അതിനത്ര പറ്റിയിട്ടില്ല. ചില സെക്ടറുകളിൽ ഒഴിച്ച് ചില സെക്ടറുകളിൽ നമ്മൾ ഇത്തിരി അഡ്വാൻറ്റേജ് വന്നിട്ടുണ്ട്. ഇപ്പൊ മൊബൈൽ അസംബ്ലിങ്ങിലൊക്കെ നമ്മുടെ തമിഴ്നാട്ടിലൊക്കെ ഭയങ്കര മുന്നേറ്റം വരുന്നുണ്ട്. അല്ലാണ്ട് ബഹുഭൂരിപക്ഷം സെക്ടറിലും ഇപ്പോഴും ഏറ്റവും കൂടുതൽ മാനുഫാക്ചറിങ്ങുള്ള ചൈനയെ തന്നെയാണ്. അതുപോലെ ചൈനയിലെ വിപണി വളരെ ഒപ്പേക്കാണ്. അവിടുത്തെ ഗവൺമെന്റ് പല രീതിയിൽ കൈവിട്ടൊക്കെ അവിടുത്തെ കമ്പനികളെ സഹായിക്കും, പല സബ്സിഡികൾ ചെയ്യും. അതുപോലെ പല രീതിയിൽ അവർ ബാക്കി രാജ്യങ്ങളുടെ എക്സ്പോർട്ടൊക്കെ തടയും. ചൈനയായിട്ടുള്ള വ്യാപാരം ഇന്ത്യക്ക് ഗുണം ചെയ്യുമോ? ഇപ്പോഴത്തെ അവസ്ഥ നോക്കുവാണെങ്കിൽ കാര്യമായിട്ട് ഗുണം ചെയ്യാൻ പോകുന്നില്ല. കാരണം ചൈനയായിട്ട് വ്യാപാരം സത്യം പറഞ്ഞാൽ ഇന്ത്യക്ക് വ്യാപാര കമ്മി വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇന്ത്യയിൽ അഞ്ചു കൊല്ലം മുമ്പ് ഇന്ത്യ ചൈനയായിട്ട് ചെറുതായിട്ട് ഏറ്റുമുട്ടി ഗൽവാനിൽ. അപ്പോൾ ഒരു ചൈന വിരുദ്ധ വികാരമൊക്കെ ഇന്ത്യ വന്നു, ഒരു ബോയ്ക്കോട്ട് ഇതൊക്കെ ഉണ്ടായി. പക്ഷെ മനസ്സിലാക്കണം, വ്യാപാരം കൂടിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇന്ത്യയിലെ പ്രധാന കമ്പനികൾ ഇപ്പൊ അംബാനി ആയിക്കോട്ടെ, അദാനി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ ടാറ്റ ആയിക്കോട്ടെ, ഇവർക്കൊക്കെ ചൈന വലിയൊരു പാർട്ട്ണറാണ്. കാരണം ഇവിടുത്തെ പല ഗുഡ്സും വരുന്ന ചൈനയിൽ നിന്നാണ്. ഇപ്പൊ നമ്മുടെ മരുന്നുകൾക്കുള്ള ആക്റ്റീവ് ഫാർമസ്യൂട്ടിക്കൽ ഇൻഗ്രീഡിയൻറ്റ്, പല ടൈപ്പ് ഫെർട്ടിലൈസർ, പല ടൈപ്പ് മെഷീൻസ്, പല ടൈപ്പ് ഇലക്ട്രോണിക്സ്, ഇങ്ങനെയുള്ള എല്ലാ ഹൈ ക്വാളിറ്റി ഗുഡ്സും ഹൈ മാനുഫാക്ചർ ഗുഡ്സും വരുന്ന ചൈനയിൽ നിന്നാണ്. അപ്പൊ അതിനെ വെല്ലാൻ ഇന്ത്യയിൽ നല്ലൊരു മാനുഫാക്ചറിങ് വേണം. പക്ഷെ ഇന്ത്യയിലെ മാനുഫാക്ചറിങ് ഇപ്പൊ അതിന് കേപ്പബിൾ ആയിട്ടില്ല. അതടുത്ത് ഇനി ചൈനയുമായിട്ട് ട്രേഡ് വന്നാൽ അത് കേപ്പബിൾ ആകണമെന്നില്ല. കാരണം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ആസിയാൻ രാജ്യങ്ങൾ ചൈനയായിട്ടൊരു വ്യാപാര കരാറിൽ ഏർപ്പെട്ടു. അതിന്റെ പേരാണ് ആർ സി ഇ പി. അതൊരു അഞ്ചു കൊല്ലം മുമ്പോളം ഒപ്പിട്ട കരാറാണ്, റീജിയണൽ കോംപ്രിഹെൻസീവ് എക്കണോമിക് പാർട്ട്ണർഷിപ്പ്.
ആ കരാർ ഉണ്ടായ ശേഷം നമ്മൾ നോക്കുവാണെങ്കിൽ തായ്ലൻഡിലും ഇന്തോനേഷ്യയിലും പല കമ്പനികളും പൂട്ടിപ്പോയി. കാരണം ചൈനയെ പോലത്തെ ഒരു വ്യാപാര ഇതിനോട് മത്സരിക്കാൻ ഈ ഒരു രാജ്യങ്ങൾക്കും പറ്റാറില്ല. അപ്പൊ അത് ചൈനയ്ക്കൊരു ഭയങ്കര അഡ്വാൻറ്റേജ് ആണ്. അപ്പൊ നമ്മൾ അമേരിക്കയായിട്ട് നമുക്ക് വ്യാപാരപരമായ അഡ്വാൻറ്റേജ് ഇല്ല എന്നും പറഞ്ഞ് നമ്മൾ ബന്ധം വഷ ഇനി വഷളായി നമ്മൾ ചൈന എടുത്ത് പോയതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല ഇപ്പോഴത്തെ അവസ്ഥയിൽ. കാരണം ചൈന അവരുടെ വിപണി എന്തൊക്കെ വന്നാലും അടച്ചു വയ്ക്കും. അത് മാത്രമല്ല, ചൈനയ്ക്ക് വലിയ ലക്ഷ്യങ്ങളുണ്ട്. അമേരിക്കയെ കടന്ന് ലോകശക്തിയാവാനാണ് ചൈന ശ്രമിക്കുന്നത്. അതിന് വളരേണ്ടത് ചൈനയുടെ സമ്പദ് വ്യവസ്ഥയാണ്. അപ്പൊ അവരവരുടെ എക്കണോമി ഇന്ത്യയായിട്ടല്ല അമേരിക്കയായിട്ടാണ് മത്സരിക്കുന്നത്. അവരുടെ മെയ്ഡ് ഇൻ ചൈന എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട്, മെയ്ഡ് ഇൻ ചൈന രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അതനുസരിച്ച് ലോകത്തിലെ ഏറ്റവും ഹൈടെക് മാനുഫാക്ചറിങ് സെന്റർ ആവാനാണ് ശ്രമിക്കുന്നത്. ചൈനയായിട്ട് മത്സരിക്കാൻ ഇപ്പോഴത്തെ ലെവലിൽ ഇന്ത്യയിലെ മിക്ക കോർപ്പറേറ്റ് സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ കമ്പനികളോ അത്രയും കേപ്പബിൾ അല്ല. അതൊരു റിയാലിറ്റിയാണ്. നമുക്ക് ഇനിയും ഒരു ഒന്ന് രണ്ട് ഡീക്കേഡെങ്കിലും എടുക്കും. കാരണം ചൈന വളരെയധികം ഹൈടെക് ആയി കഴിഞ്ഞു. ചൈനയുടെ റിസർച്ച് ഔട്ട്പുട്ടൊക്കെ വളരെ ശക്തമാണ്. ചൈന ഉണ്ടാക്കി വിടുന്ന പേറ്റന്റുകൾ നോക്കുക, അതാണ് ചൈനീസ് സമ്പദ് വ്യവസ്ഥയുടെ ഗുണം. കാരണം ചൈന അവർക്ക് അവരുടേതായ ഒരു ലോകമുണ്ട്. ഇപ്പോൾ അമേരിക്കയുടെ പല കമ്പനികളുണ്ട്, ഇപ്പോൾ ഗൂഗിള്, ആപ്പിള്, നെറ്റ്ഫ്ലിക്സ്. നമ്മൾ നോക്കുവാണെങ്കിൽ അമേരിക്കയുടെ ലോകശക്തിയാണ് ഈ കമ്പനികൾ. ഇപ്പൊ ഫാങ് മാങ് എന്ന് പറയും, Meta, Apple, Amazon, Netflix, Google, ഇവയുടെയൊക്കെ വാല്യുവേഷൻ തന്നെ പല രാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥ കൂടുതലാണ്. ഇവ അമേരിക്കയ്ക്ക് സർവീസ് ട്രേഡ് വഴി കൊണ്ടുവരുന്നത് ലക്ഷക്കണക്കിന് കോടികളാണ്. അപ്പൊ ഇവർ ഇന്ത്യയിൽ നിന്നൊക്കെ കോടികൾ വാരുന്നുണ്ട്, ഈ ഫേസ്ബുക്കും നെറ്റ്ഫ്ലിക്സും ഗൂഗിളൊക്കെ. ഇനി നിങ്ങൾ നോക്കിയേ, ഇന്ത്യക്ക് അതിനെ കവച്ചു വെക്കുന്ന കമ്പനികൾ വല്ലതും ഉണ്ടോ? അൺഫോർച്ചുനേറ്റ്ലി ഒന്നുമില്ല. ഇനി നമ്മൾ നോക്കുവാണെങ്കിൽ ഈ കമ്പനികളിലൊക്കെ വർക്ക് ചെയ്യുന്ന മിടുക്കന്മാർ എവിടെ നിന്ന് പോയതാണ്? ഇന്ത്യയിൽ നിന്ന് പോകുന്നതാണ്. നമ്മുടെ I I ടിന്നും I I M എന്നൊക്കെ ഉള്ള പല മിടുക്കന്മാർ നമുക്കൊരു ബ്രെയിൻ ഡ്രെയിൻ ഉണ്ടായി ഇവർ അമേരിക്ക സെർവ് ചെയ്യുവാണ്. അപ്പൊ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ നമ്മുടെ നാട്ടിലെ സ്കില്ലിനെ ഉപയോഗിക്കാൻ നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഇതുവരെ മാന്യമായിട്ട് പറ്റിയിട്ടില്ല. ഇന്ത്യക്കാർ പലരും ഇന്ത്യയെ രക്ഷപ്പെടാറില്ല. അവർ രക്ഷപ്പെടുന്ന എവിടെ പോയിട്ടാണ്? അമേരിക്കയിലും പാശ്ചാത്യ രാജ്യങ്ങളിലും പോയിട്ടാണ്. പക്ഷെ ചൈന ഇങ്ങനെയല്ല. ചൈന അവരുടെ രാജ്യം അടച്ചിട്ട് അവർക്കൊരു ഓൾട്ടർനേറ്റീവ് വേൾഡ് ഉണ്ട്. അപ്പൊ അമേരിക്കയ്ക്ക് സ്വന്തമായിട്ട് ഈ ഫാങ് ഉള്ളപ്പോൾ ചൈന സ്വന്തമായിട്ട് അവരുടെ കമ്പനികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ബാറ്റ്, ബെയ്തു, അവർക്ക് അവരുടേതായ ഗൂഗിൾ പോലത്തെ കമ്പനിയുണ്ട്, വളരെ അഡ്വാൻസ്ഡ് ആണ്. അതുപോലെ തന്നെ ടെൻസെന്റ് ചൈനയിലെ വലിയൊരു കമ്പനിയാണ്. അപ്പൊ ഇങ്ങനെയുള്ള ആൻഡ് അപ്പൊ ഇങ്ങനെയുള്ള ഹൈടെക് കമ്പനികൾ, ഇപ്പൊ ഡ്രോണിന്റെ കമ്പനി എല്ലാം ചൈനയ്ക്ക് ചൈനയുടെ ടൈപ്പ് യൂട്യൂബും വാട്സാപ്പും നെറ്റ്ഫ്ലിക്സും എല്ലാം ഉണ്ട്. അപ്പൊ ചൈനയ്ക്ക് അവരുടെ നൂറ്റി നാൽപ്പത് കോടിയുള്ള ഒരു മാർക്കറ്റ് ഉപയോഗിക്കാൻ പറ്റി. അപ്പൊ അവരതിന് അവരുടെ പോളിസികൾ ഉപയോഗിച്ചു. പക്ഷെ ഇന്ത്യക്ക് ഇപ്പോഴും പറ്റിയിട്ടില്ല. ചൈനയിലെ മെയിൻ മിടുക്കന്മാരൊക്കെ ചൈനയിൽ തന്നെ വർക്ക് ചെയ്യുന്നു. അവിടെ അമേരിക്ക പോയ പലരും ഇപ്പൊ ചൈനയിലേക്ക് തിരിച്ചു വരുവാണ്. അപ്പൊ അവർക്കൊരു റിവേഴ്സ് ബ്രെയിൻ ഡ്രെയിൻ അല്ലെങ്കിൽ ഒരു സർക്കുലർ മൈഗ്രേഷൻ വഴി ഗുണമുണ്ടാക്കാൻ പറ്റിയിരുന്നു. പക്ഷെ ഇന്ത്യക്ക് ഇപ്പോഴും കാര്യമായിട്ട് ഗുണമുണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇന്ത്യക്ക് അമേരിക്കയായിട്ട് മത്സരിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ കുറെ റിഫോംസ് ഉണ്ട്. ഇവിടുത്തെ പല നിയമങ്ങളും ഇപ്പോഴും വ്യവസായങ്ങൾ സ്ഥാപിക്കുന്നതിനെതിരാണ്. കാരണം ഒരു വ്യവസായം ഇവിടെ നടത്തണമെങ്കിൽ നൂറുകണക്കിന് പേപ്പറുകൾ, ഇഷ്ടം പോലെ ലൈസൻസ്, മാസങ്ങളെടുക്കും. പക്ഷെ ചൈനയിലൊക്കെ നിങ്ങൾ ചെന്നാൽ നിങ്ങൾക്ക് ഭൂമി കിട്ടാനും അതുപോലെ കറണ്ട് എടുക്കാനൊക്കെ ഏതാനും ആഴ്ചകൾ എടുക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ചൈന ലോകത്തിന്റെ ഫാക്ടറി ആയത്. ഇന്ത്യക്ക് ലോകത്തിന്റെ ഫാക്ടറി ആവണമെങ്കിൽ ഇന്ത്യയിൽ കാര്യമായ ലീഗലായ എക്കണോമിക്കലായ മാറ്റങ്ങൾ വരണം. അതുപോലെ ഇവിടുത്തെ ആൾക്കാരെ കൂടുതൽ സ്കില്ല് ചെയ്യണം. ഇവിടുത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റം കുറേ കൂടി ഇത് ചെയ്യണം. നമ്മൾ നമ്മുടെ പ്ലസ് ടു കഴിയുമ്പോൾ തന്നെ പല പല ട്രേഡുകൾ കൂടുതൽ ഈ I T ഐകളാണ് കൂടുതൽ വേണ്ടത്. I I ടികൾ വേണ്ടെന്നല്ല, I I ടികൾ ആവശ്യമാണ്, പക്ഷെ കൂടുതൽ I T ഐകൾ വേണം. അങ്ങനെയാണ് മാസ്സായിട്ട് സ്കില്ല് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടക്കമുള്ള കാര്യങ്ങൾ, കോഡിങ് മുതലായവയൊക്കെ എഡ്യൂക്കേഷനിൽ ഇന്റഗ്രേറ്റ് ചെയ്യണം. ചൈന അതിപ്പോഴേ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്താലേ നമുക്ക് നമ്മുടെ പോപ്പുലേഷൻ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ വന്നാലേ ഇന്ത്യക്ക് കൂടുതൽ എക്കണോമിക് പ്രൊഡക്ടിവിറ്റി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇപ്പോൾ അമേരിക്കയായിട്ട് നമുക്ക് ട്രേഡ് ഇഷ്യൂ ഉണ്ട്, തീർച്ചയായും ഉണ്ട്. പക്ഷെ അതും പറഞ്ഞ് നമ്മൾ ചൈനയിലേക്കോ റഷ്യയിലേക്കോ അമിതമായിട്ട് ചായുന്നതുകൊണ്ട് കാര്യമായിട്ട് ഗുണമുണ്ടാവുന്നില്ല എന്നാണ് എൻ്റെ ഒബ്സർവേഷൻ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായ വ്യത്യാസം കൊണ്ട് നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അപ്പോൾ ഇന്ത്യക്ക് ഒരു ലോങ് ടേം ഇത് വരണമെങ്കിൽ ഇന്ത്യക്ക് ഏറ്റവും കൂടുതലുള്ളൊരു കാര്യം പോപ്പുലേഷനാണ്. അപ്പോൾ അതിൽ നമ്മൾ കൂടുതൽ വിദ്യാഭ്യാസപരമായ സ്കില്ലിംഗ് പരമായ റിഫോംസും അതുപോലെ ഇവിടുത്തെ കമ്പനികളൊക്കെ സ്റ്റാർട്ട് ചെയ്യാനുള്ള നിയമപരമായ ലീഗലായ റിഫോംസും വേണം. അങ്ങനെയുണ്ടെങ്കിൽ ഇന്ത്യയിലൊരു മാറ്റം ഉണ്ടാവുള്ളൂ. അതുപോലെ ഇന്ത്യയുടെ ഭാവി ഇരിക്കുന്നത് കുറച്ചും കൂടെ ഫ്രീ ട്രേഡിലാണ്. കാരണം ഫ്രീ ട്രേഡ് ഉണ്ടെങ്കിലാണ് ജനങ്ങൾക്ക് ബെനിഫിറ്റ്. അത് പ്രത്യേകിച്ച് അമേരിക്ക, ഗൾഫ് രാജ്യങ്ങൾ, അതുപോലെ തന്നെ വെസ്റ്റേൺ കൺട്രികളുമായിട്ടുള്ള എക്കണോമിക് ഇന്റഗ്രേഷൻ ആയിരിക്കും ലോങ് ടേമിൽ ഇന്ത്യക്ക് കുറച്ചും കൂടെ അഡ്വാൻറ്റേജസ് എന്നുള്ളതാണ് എൻ്റെ ഒപ്പീനിയൻ. അപ്പോൾ നിങ്ങൾക്ക് വേറൊരു ഒപ്പീനിയൻ നിങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇത് കൂടുതൽ ഷെയർ ചെയ്യുക.